അപ്പോൾ SSC GD constable തസ്തികയുടെ പരീക്ഷ ഈ മാസം 20 മുതൽ അടുത്ത മാസം 7-ാം തീയതി വരെയാണ് നടക്കുന്നത്. കേരളത്തിൽ ഈ മാസം 20 മുതൽ 7-ാം തീയതി വരെ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ 20 മുതൽ 7 വരെ നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ പോകുമ്പോൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് മറ്റെവിടുന്നുമല്ല, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ, അഡ്മിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അഡ്മിറ്റ് കാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ സെയിം ഡീറ്റെയിൽസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സോ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിവേ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു പോർഷനാണിത്. ഇതിൽ പറയുന്ന കാര്യം അദ്ദേഹത്തിൻ്റെ എക്സാം ടൈമും കാര്യങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ആദ്യ പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആദ്യ പേജാണ് നിങ്ങൾ പ്രധാനമായിട്ടും കൊണ്ടുപോകേണ്ടത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ആദ്യ പേജ് മാത്രം പോരാ, വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തൊക്കെ വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യ പേജിലെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അവിടെ അദ്ദേഹത്തിൻ്റെ എക്സാം സെൻറ്ററും കൊല്ലം നിങ്ങൾ കണ്ടു, എക്സാം സെൻറ്ററും അതുപോലെ തന്നെ ഷിഫ്റ്റും കാര്യങ്ങളും സമയമൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിലെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നത് കാണാൻ സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനാണിത്. ഇതിലൊരു പിഴവ് പോലും വരുത്താൻ പാടില്ല. Candidate must carry an original photo identity കാർഡാണ് പറഞ്ഞിട്ടുള്ളത്. Having the same date of birth included date, month, year as printed on the admit card, admission certificate. Okay, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഇൻസ്ട്രക്ഷൻ പ്രധാനമായിട്ടും പറയുന്നത് നിങ്ങൾ അഡ്മിറ്റ് കാർഡിലുള്ളതിന് സമാനമായിട്ടുള്ള ഒരു ID card കൊണ്ടുപോകണം. അതായത് അതിലുള്ള പേര് കൃത്യമായിരിക്കണം. അതുപോലെ തന്നെ പേരിൻ്റെ കാര്യമെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പേരും കൃത്യമായിരിക്കണം, എല്ലാം കൃത്യമായിരിക്കണം. ഒരു ഫേക്ക് ID ആയിരിക്കരുത് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് അതിലുണ്ടാവണം. അതായത് പ്രധാനമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ജനിച്ച വർഷം, അതായത് ഏത് ദിവസമാണ്, ഏത് മാസമാണ്, ഏത് ഇയറിലാണെന്ന് അഡ്മിഷൻ സർട്ടിഫിക്കറ്റിൽ, അഡ്മിറ്റ് കാർഡിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളുടെ SSC GD admit കാർഡിൽ അത് ഉണ്ടാകും. ആ സെയിം കാര്യം നിങ്ങൾ ആധാർ ആണോ, ഡ്രൈവിംഗ് ലൈസൻസ് ആണോ, വോട്ടർ ID ആണോ, എന്താണോ കൊണ്ടുപോകുന്നത് അതിൽ കൃത്യമായിട്ടുണ്ടാവണം. ചില ആധാർ കാർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യില്ല. ജനിച്ച വർഷം മാത്രമേ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവൂ, ഏത് മാസം ഏത് ദിവസം എന്നുള്ളത് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അത് അലൗഡഡ് അല്ല എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ. പലർക്കും സംശയമുണ്ടാവും മറ്റുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ലേ എന്ന്, ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവില്ലേ എന്ന്. മിനിമം 18 വയസ്സ് മുതലുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാം. അപ്പോൾ അവർ നിലവിൽ ഇതുവരെ പലരും ആധാർ കാർഡ് മാത്രമേ ക്യാരി ചെയ്യുന്നുള്ളൂ. കാരണം 18 വയസ്സിന് ശേഷമാണ് പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വോട്ടർ ID ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റും ഒരു പൗരന് ലഭിച്ചു തുടങ്ങുന്നത്. അപ്പം പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ എന്നൊരവസ്ഥയാണ്. അതിൽ തെറ്റാണ്, അല്ലെങ്കിൽ മറ്റൊരു ഡോക്യുമെൻറ്റ്സ് ആണ്, അതിലും തെറ്റാണ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ ഇൻസ്ട്രക്ഷൻ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ photo identity card does not have the same date of birth include date, month and year, then the candidate must carry additional certificate ആണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ ഒറിജിനൽ വേണം as proof of their ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ കയ്യിലുള്ള ആധാർ കാർഡിലോ അല്ലെ മറ്റ് ഡോക്യുമെൻറ്റ്സിലോ ഡേറ്റ് ഓഫ് ബർത്തും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ തെറ്റാണ്. അത് തെളിയിക്കാനായിട്ട് നിങ്ങൾ മറ്റൊരു അഡീഷണൽ ആയിട്ട്, അതാണ് നിങ്ങൾ ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡായിട്ട് കൊണ്ടുപോകുന്നത്, പക്ഷേ അതിൽ തെറ്റാണ്. പക്ഷേ അത് കൃത്യമാണെന്ന് തെളിയിക്കാനായിട്ട് അഡീഷണൽ ആയിട്ട് മറ്റൊരു പ്രൂഫ് നിങ്ങൾ ഹാജരാക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആധാർ കാർഡും കൊണ്ട് പോവുകയാണ്, അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്. അപ്പോൾ നിങ്ങൾ SSLC book കൊണ്ടുപോകണം. SSLC ബുക്കിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും സെയിം ആയിരിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പരീക്ഷ എഴുതാൻ അലോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ ജനന സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം. എന്തായാലും ഒറിജിനൽ കൊണ്ടുപോകണം എന്നാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ സാധിക്കുന്ന ആധാർ കാർഡ് മിസ്മാച്ച് ആണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ സാധിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള SSLC book, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രക്ഷൻ കാണാൻ സാധിക്കും. അതെന്താ നോക്കുകയാണെങ്കിൽ, in case of mismatch in the date of birth mentioned in the admission certificate and photo ID, the certificate brought in support of the date of birth, the candidate will not be allowed to appear in the examination. അതായത് നിങ്ങൾ അഡ്മിഷൻ സർട്ടിഫിക്കറ്റും അതായത് അഡ്മിറ്റ് കാർഡും അതുപോലെ ആധാർ കാർഡും, ഫോർ എക്സാമ്പിൾ പറയുന്നതാണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ എന്തോ ആവട്ടെ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ട്, അതായത് അഡ്മിഷൻ സർട്ടിഫിക്കറ്റും പിന്നെ ആധാർ കാർഡും എടുത്തിട്ടാണ് പരീക്ഷയ്ക്ക് പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, രണ്ടിലും ഡേറ്റ് ഓഫ് ബർത്ത് മിസ്മാച്ചിങ് ആയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് SSLC certificate, ഇവിടെ ചുവടെ പറഞ്ഞതുപോലെ SSLC സർട്ടിഫിക്കറ്റോ ഡേറ്റ് ഓഫ് ബർത്തോ കൂടെ എടുത്ത് പോവുകയാണ്. അപ്പോൾ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. അവിടെ അഡ്മിറ്റ് കാർഡിൽ തന്നിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്നില്ല. SSLC ബുക്കോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ആധാർ കാർഡോ ഒന്നുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളത് ഉറപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഞാൻ ജനിച്ച വർഷമാണെന്ന് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ച് കാണിച്ചു കൊടുക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിലേ അപ്പിയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അവിടെ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ സാധ്യമല്ല. പരമാവധി അങ്ങനെയുള്ളവർ റിജക്റ്റായി പോവാറുണ്ട് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരുമ്പോൾ. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ ഉറപ്പിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ആദ്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോഴേ ഒന്ന് അഡ്മിറ്റ് കാർഡ് എടുത്തവരൊന്ന് ചെക്ക് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഇതിൻ്റെ തൊട്ടടിയിലായിട്ട് പറയുന്നത് ഇതിൻ്റെ സബ്ജക്റ്റും അതുപോലെ തന്നെ എക്സാമിന് കിട്ടുന്ന മാർക്കും ക്വസ്റ്റ്യൻസൊക്കെയാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്ര നേരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത്ര സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അത് ഓക്കെ ആയതുകൊണ്ട് മാത്രം നിങ്ങൾ എല്ലാം പെർഫെക്റ്റ് ആവുന്നില്ല. ഇനി പറയാൻ പോകുന്ന കാര്യം കൂടി പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജനറൽ ഇൻസ്ട്രക്ഷൻ ഫോർ കാൻഡിഡേറ്റ് എന്നുള്ള ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ടും നിങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നിർബന്ധമായിട്ടും പാലിച്ചേ പറ്റൂ. അതിൽ സാനിറ്റൈസറൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെന്തായാലും ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ അതിനെ തുടർന്നൊന്നും ഇതുവരെ ആരെയും അവസരം നഷ്ടപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇനി പറയാൻ പോകുന്ന ഇനി പറയാൻ പോകുന്ന ഓരോരോ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അവസരം നഷ്ടപ്പെടും, ഒരു മിനിറ്റ് പോലും വൈകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എനിവേ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഇൻസ്ട്രക്ഷനായിട്ട് പറയുന്നത് അവിടെ ഒരു റിപ്പോർട്ടിംഗ് ടൈം, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഒരു റിപ്പോർട്ടിംഗ് ടൈം കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിംഗ് ടൈം കറക്റ്റ് തന്നെ നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 7 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. ഉദാഹരണമാണ്, 7 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. ഒരു 6:45 നിങ്ങൾ ആ ഒരു വെന്യൂവിലേക്ക്, സ്ഥലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവണം. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി സേഫ്റ്റി നൽകും. കാരണം വണ്ടിയിലൊക്കെയാണ് പലരും പോകുന്നത്. ട്രാഫിക് ജാമോ മറ്റ് പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ലേറ്റ് ആവും. അത് നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു ഇൻസ്ട്രക്ഷനിൽ മനസ്സിലാവും. ഒരു മിനിറ്റ് പോലും വൈകിക്കഴിഞ്ഞാൽ നിങ്ങളെ അകത്തേക്ക് കയറ്റില്ല. Not allowed എന്നാണ് പറഞ്ഞിട്ടുള്ളത്, കയറ്റത്തില്ല. ക്ലോസിംഗ് ടൈം കഴിഞ്ഞാൽ അകത്തേക്ക് കയറ്റത്തില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു മിനിറ്റ് പോലും വൈകാൻ പാടില്ല. കൃത്യസമയം അല്ലെങ്കിൽ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ തവണ എൻ്റെ ഒരു സുഹൃത്തിന് 5 മിനിറ്റ് വൈകി എന്ന് പറഞ്ഞിട്ടാണ് അവസരം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന് മുമ്പ് എനിക്കൊരു ഓർമ്മയുണ്ട്, എനിക്ക് അടുത്തറിയുന്ന മറ്റൊരു ആൾക്ക് 3 മിനിറ്റ് 2 മിനിറ്റൊക്കെ വൈകിയെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർ മറ്റുള്ള പരീക്ഷ പോലെ കരുതിയിട്ട് ആ ഒരു കറക്റ്റ് സമയത്ത് എത്തിച്ചേരാമെന്ന് കരുതിയിട്ട് പോയതാണ്. പക്ഷേ അവിടെ പ്രശ്നമുണ്ട്. വളരെ നേരത്തെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഒരു മിനിറ്റ് പോലും വൈകിയാൽ, അഗെയിൻ ശ്രദ്ധിക്കുക, ഒരു മിനിറ്റ് പോലും വൈകിയാൽ പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി അടുത്ത ഇൻസ്ട്രക്ഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളെക്കുറിച്ചിട്ടാണ് മൂന്നാമത്തെ ഇൻസ്ട്രക്ഷനായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ്. അതില്ലാതെ ഒരു കാരണം വെച്ചാലും നിങ്ങളെ എക്സാമിന് കയറ്റത്തില്ല. ഇങ്ങനെ നമ്മൾ തറപ്പിച്ച് പറയുന്ന, ഞാൻ തറപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. ബാക്കിയുള്ള ഇവിടെ സാനിറ്റൈസർ, ഫേസ് മാസ്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ്, അഡ്മിറ്റ് കാർഡ് നിർബന്ധമാണ്. അതില്ലാതെ നിങ്ങളെ പരീക്ഷ എഴുതാൻ അനുവദിക്കത്തില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമത്തത് 2 copies of latest colour passport size photograph. അത് നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ വെച്ചത് തന്നെ എടുക്കാനായിട്ടും കൂടി ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. 2 colour photograph, passport size photograph കൊണ്ടുപോകണം, രണ്ടെണ്ണം കൊണ്ടുപോകണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതാണ് ബിയിൽ പറയുന്നത്. ഇനി സിയിൽ പറയുന്നത് ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ടുപോകണം എന്നാണ്. ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡിൽ പ്രധാനമായിട്ടും വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പാസ്പോർട്ട്, ആധാർ കാർഡ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ ID card, അതായത് വോട്ടർ ID card, ഇങ്ങനെയുള്ള എല്ലാം കോളേജ് സ്കൂളിൻ്റെയൊക്കെ ID കാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. പാൻ കാർഡ് പറയുന്നുണ്ട്. ഗവൺമെൻറ് വാലിഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള ID card അവിടെ സ്വീകരിക്കുന്നതായിരിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ഉണ്ടാവണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കോളേജിൻ്റെയും സ്കൂളിൻ്റെയൊക്കെ ID കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്തുക. ഉണ്ടെങ്കിൽ ക്യാരി ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ വാലിഡായിട്ട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വാലിഡ് ആയിട്ടുള്ള ഒരു സാധനമായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിന് passport, Aadhaar card, driving licence, voter ID ഇതൊക്കെ പെർഫെക്റ്റ് മാച്ചാണ്. നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഏതാണോ നിങ്ങളുടെ ഒരു ആധാർ കാർഡാണോ എന്താണോ വെച്ചിട്ടുള്ളത് അത് തന്നെ എടുത്താൽ അത്രയും നല്ലത്. ഇനി അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് മിസ്മാച്ച് ആണെങ്കിൽ മറ്റേതെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ആധാർ കാർഡിൽ മിസ്മാച്ച് ആണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ അല്ലെങ്കിൽ വോട്ടർ IDയോ അങ്ങനെ എന്തെടുത്താലും പ്രശ്നമില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡിയിൽ പറയുന്ന കാര്യം വീണ്ടും ആവർത്തിക്കുന്നില്ല. കാരണം ഡിയിൽ പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും മിസ്മാച്ച് നിങ്ങളുടെ ID കാർഡും അഡ്മിഷൻ സർട്ടിഫിക്കറ്റും ഡേറ്റ് ഓഫ് ബർത്തിലുണ്ടെങ്കിൽ മറ്റൊരു അഡീഷണൽ കൊണ്ടുപോകണം. അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞാണ്. അഗൈൻ ആൻഡ് അഗൈൻ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. അതെന്തൊക്കെ സർട്ടിഫിക്കറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ നാലോളം സർട്ടിഫിക്കറ്റ് പറഞ്ഞു. അഡ്മിറ്റ് കാർഡ്, 2 ഫോട്ടോ, അതുപോലെ തന്നെ ID card, പിന്നെ അതിലെന്തെങ്കിലും തെറ്റുകൾ വരുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചിട്ടൊരു സർട്ടിഫിക്കറ്റ് അഡീഷണൽ ആയിട്ട് 10ാം ക്ലാസ്സിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകണം. ഇത്രയും പറഞ്ഞു. പിന്നീട് ഈയിൽ പറയുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫേസ് മാസ്ക് ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ആണ്. എല്ലാ സെൻറ്ററിലും കഴിഞ്ഞ തവണ നിങ്ങൾ കണ്ടതാണ്, ഹാൻഡ് സാനിറ്റൈസർ എല്ലാ സെൻറ്ററിലും അത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നില്ല. പക്ഷേ ചില സെൻറ്ററിൽ ഹാൻഡ് സാനിറ്റൈസർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് സെൻറ്ററിലാണെങ്കിലും ഫസ്റ്റ് ഘട്ട എക്സാം എഴുതാൻ പോകുമ്പോൾ, ആദ്യ ദിവസങ്ങളിൽ എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് ആദ്യ ദിവസം മനസ്സിലാവില്ല. കാരണം പ്രീവിയസ് ഡേയ്സിലെ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ പോകുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ, ഫേസ് മാസ്ക്, ഹാൻഡ് സാനിറ്റൈസർ ഇതൊക്കെ ഒന്ന് കരുതുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. തീർച്ചയായിട്ടും കരുതാനായിട്ട് ശ്രമിക്കുക. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും അത് കരുതാതിരിക്കേണ്ട. ഇതിൽ ഇൻസ്ട്രക്ഷനായിട്ട് പറയുന്നുണ്ട്. അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് ബാധ്യസ്ഥരാണ്. കാരണം ഇത് പാലിക്കുക എന്ന് നിർബന്ധമായിട്ടും പറയുന്നതാണ്. അപ്പോൾ ഫേസ് മാസ്ക്, ഹാൻഡ് സാനിറ്റൈസർ, ഇത് ചെറിയൊരു ബോട്ടിൽ ഹാൻഡ് സാനിറ്റൈസറും പിന്നെ ഒരു ഫേസ് മാസ്ക്, 5 രൂപയുടെ ഒരു ഫേസ് മാസ്കോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ വാട്ടർ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്നത് അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി. അത് കൊണ്ടുപോകാത്തതിൻ്റെ പേരിൽ ഒരു സെൻറ്ററിൽ നിന്നും ആരെയും പുറത്താക്കിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഇത്ര നേരം പറഞ്ഞ ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് H ആണ്. Print out of COVID-19 self declaration form provided with the admission certificate. ഇപ്പം കോവിഡൊക്കെ അത്യാവശ്യം അടങ്ങി എന്നാണെങ്കിലും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും കോവിഡിൻ്റെ ഡിക്ലറേഷൻ ഫോം അത് നമ്മൾ വീഡിയോൻ്റെ അവസാനത്ത് പറയും എവിടെയാണ് അതുള്ളത്, അത് ഫില്ല് ചെയ്ത് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫേസ് മാസ്ക്, ഹാൻഡ് സാനിറ്റൈസർ അത് അത്ര നിർബന്ധമില്ലെങ്കിലും കൊണ്ടുപോകാതിരിക്കരുത്, തീർച്ചയായിട്ടും ക്യാരി ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ കൊണ്ടുപോകണ്ടെന്നൊന്നും പറയുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ക്യാരി ചെയ്യുക തന്നെ വേണം. ഏത് സെൻറ്ററിലാണ് അത് ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഹാൻഡ് സാനിറ്റൈസറും അതുപോലെ തന്നെ ഫേസ് മാസ്കും ക്യാരി ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ print out of COVID declaration form അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് തീർച്ചയായിട്ടും കൊണ്ടുപോകണം. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 4 മുതൽ അങ്ങോട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അത് കാരണം നിങ്ങളുടെ അവസരം നഷ്ടപ്പെടും. അതായത് അഡ്മിറ്റ് കാർഡ് കൊടുത്ത് ഉള്ളിൽ കയറിയിട്ട് അങ്ങനെയുള്ള ഒരു മെത്തേഡിൽ പറയുന്ന കാര്യമല്ല. ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അവസരം നഷ്ടപ്പെടും, ഇങ്ങനെയുള്ള പ്രവണതകൾ കാണിക്കരുത്. അതായത് കോപ്പി അടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല, അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. ജസ്റ്റ് ഓരോന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് പെട്ടെന്ന് പറഞ്ഞുതരാം, കാരണം ഒരുപാടുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ അതിലാദ്യം തന്നെ പറയുന്നത് എക്സാമിനേഷൻ ഹാള്, പിന്നെ no candidate will be allowed to leave the examination hall. പരീക്ഷ തീരാതെ ആരെയും വിടത്തില്ല. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് അലൗഡഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ സെൻറ്റർ, ഇപ്പം കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അലൗഡഡ് ആയിട്ടുള്ള എക്സാം സെൻറ്ററിൽ തന്നെ നിങ്ങൾ പോകണം. കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് പോകണം, കൊച്ചിയാണെങ്കിൽ കൊച്ചിയിൽ പോകണം, അതായത് എറണാകുളത്തുള്ള സ്ഥലത്ത് അവിടെ പോകണം, കൊല്ലമാണെങ്കിൽ അവിടെ പോകണം. ഇവിടെ മറ്റൊരു സെൻറ്റർ ഉണ്ട്, അതായത് കോഴിക്കോട് മറ്റൊരു സെൻറ്റർ ഉണ്ടെന്ന് കരുതി എറണാകുളത്ത് എഴുതുന്ന ഉദ്യോഗാർത്ഥി വന്നിട്ട് കോഴിക്കോട് നിന്ന് എഴുതാൻ പാടില്ല, പരീക്ഷ എഴുതാൻ വിടില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ പേന, പേപ്പർ അതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് തരുന്നതായിരിക്കും, അതൊന്നും നിങ്ങൾ ക്യാരി ചെയ്യേണ്ട. അതുപോലെ തന്നെ അത് ക്യാരി ചെയ്താലും പ്രശ്നമല്ല, അത് നിങ്ങളെ പുറത്ത് വെപ്പിക്കും, അത് അവിടുന്ന് തരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാച്ച്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഇതൊന്നും അകത്തേക്ക് കയറ്റില്ല. അതായത് സാധാരണ എക്സാമിനുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ പറയുന്നത്. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിൻ്റെ മേലിൽ അത്ര ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. കാരണം ഇത് കോമൺലി അവിടുന്ന് ചെയ്യിക്കുന്നതാണ്. നിങ്ങൾ വാച്ചോ എന്തെങ്കിലും എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ അത് അലൗഡഡ് അല്ല, അഴിച്ച് വെക്കണമെന്ന് പറയും. ബെൽറ്റ് പോലും ഇടാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു കഴിഞ്ഞ തവണകളിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് ഇട്ട് പോയെന്ന് കരുതി പ്രശ്നമല്ല, അവിടുന്ന് ഊരി വെപ്പിക്കും. അതുള്ളത് കൊണ്ട് നിങ്ങളെ അവസരം നഷ്ടപ്പെടില്ല, അത് ഊരി വെപ്പിക്കുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾ ഈ മാല, അതുപോലെ തന്നെ മുടിയിൽ ക്ലിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഊരി വെപ്പിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇനി നമുക്ക് കോവിഡ് ഡിക്ലറേഷൻ ഫോമിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും പോയിന്റ്സ് എന്താ സ്കിപ്പ് ചെയ്തതല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വായിച്ചു നോക്കാം. അത് ലംഘിക്കാൻ പാടില്ല, പക്ഷേ ലംഘിച്ചുകൊണ്ട് പോയാലും അവിടെ നിങ്ങളെ ഊരി വെപ്പിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങളെ കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും പറയുന്നത്. കോപ്പി അടിക്കാനൊന്നും പാടില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ലോജിക്കലി നമുക്ക് കോമൺ സെൻസ് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് അവിടെ പറയുന്നത്. പിന്നെ അതിൽ പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, മറ്റേതെങ്കിലും രീതിയിൽ ആ ഒരു പരീക്ഷാ ഹോളിൽ ചീറ്റിംഗ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് റീജിയനിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് നിങ്ങളുടെ സീക്രട്ട് ആയിരിക്കും, നിങ്ങളുടെ ഐഡിയും, അതായത് നിങ്ങളാരാന്നുള്ളത് പുറത്ത് വിടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം അത് നിങ്ങളെയും മറ്റുള്ള ഉദ്യോഗാർത്ഥികളെയും കൂടി ബാധിക്കുന്നൊരു കാര്യമാണ് ഒരു വ്യക്തി പരീക്ഷയിൽ ചീറ്റിംഗ് കാണിച്ച് വിജയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ നമ്മുടെ കേരള കർണാടക റീജിയനാണ്, അവിടെ കോൺടാക്ട് ചെയ്തിട്ടോ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് റിപ്പോർട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഇൻസ്ട്രക്ഷനിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചീറ്റിംഗ് നടക്കത്തില്ല, കാരണം അത്രയും പഴുതടച്ചുകൊണ്ട് ലൂപ്പ് ഹോൾസൊക്കെ അടച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് എക്സാം ഹാളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ആ പോയിൻറ്റ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആധാർ കാർഡും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡും മിസ്മാച്ച് വന്നാൽ കയറ്റത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളല്ല അതിൽ പറയുന്നത്. അത് ജസ്റ്റ് അഡ്മിറ്റ് കാർഡ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് വായിക്കാം. ഇപ്പോൾ നമ്മൾ വീഡിയോയിലെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് തീർച്ചയായിട്ടും നിങ്ങൾ പാലിച്ചേ പറ്റത്തുള്ളൂ. ഇനി പറയാൻ പോകുന്ന ഈ കോവിഡ് ഡിക്ലറേഷനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ പേര് എഴുതുക, പിന്നെ നിങ്ങളുടെ റോൾ നമ്പർ, അത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ ലഭിക്കും. പിന്നെ examination name SSC GD constable, അത് നിങ്ങൾക്കറിയാം, അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ എക്സാമിനേഷൻ ഡേറ്റ്, അത് നിങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ എക്സാമിനേഷൻ ഷിഫ്റ്റ് ഏതാണോ ഷിഫ്റ്റ് 1 ആണോ 2 ആണോ 3 ആണോ അതേതാണോ അത് എഴുതുക. പിന്നെ എക്സാമിനേഷൻ വെനു, അത് കോഴിക്കോടാണോ എറണാകുളമാണോ കൊല്ലമാണോ തിരുവനന്തപുരമാണോ അത് എഴുതുക. പിന്നെ സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റ്, നിങ്ങളുടെ ഒപ്പും കൂടി അവിടെ ഇട്ടേക്കുക. അത് തീർന്നു, അത്രയേ ഉള്ളൂ. അത് ഫില്ല് ചെയ്യുക. അതിൻ്റെയും ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുപോവുക. ഈ പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ തുടക്കത്തിൽ നിങ്ങളുടെ ഫോട്ടോവും അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അഡ്മിറ്റ് കാർഡിൻ്റെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്കറിയാമല്ലോ. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു തുടക്കത്തെ ഒരു ഭാഗമുണ്ടാവും. അതും പിന്നെ ഈ കോവിഡ് ഡിക്ലറേഷനും കൊണ്ടുപോകൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുണ്ടെങ്കിലേ നിങ്ങളെ എക്സാമിലേക്ക് കയറ്റത്തുള്ളൂ. ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻ പേജ് പ്രിൻ്റ് ഔട്ട് എടുക്കൽ അത്ര നിർബന്ധമല്ല. തീർച്ചയായിട്ടും കളർ എടുക്കുന്നത് നല്ലതാണ്. കളർ വേണം നിർബന്ധമില്ല, പക്ഷേ കളർ എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അഡ്മിറ്റ് കാർഡ് ഒന്ന് റെഫർ ചെയ്താലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതിൽ സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ, അഡ്മിറ്റ് കാർഡിൽ സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടാൽ ഒട്ടുമിക്ക എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതായിരിക്കും.